ശരീരത്തിനും മനസ്സിനും ഏറെ ശ്രദ്ധ വേണ്ട ഒരു മാസമാണ് കർക്കിടകം. ശരീരത്തെ പുഷ്ടിപ്പെടുത്തേണ്ട മാസം കൂടിയാണിത്. ഒപ്പം ശാരീരിക അസ്വസ്ഥതകൾ പരിഹരിക്കപ്പെടേണ്ട മാസം. കർക്കിടകത്തിന്റെ പ്രസക്തി തിരിച്ചറിഞ്ഞ് നിരവധി ആയുർവേദ കേന്ദ്രങ്ങൾ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ പ്രധാനമാണ് തിരുവനന്തപുരം ശാസ്തമംഗലത്തെ എലക്സിയർ. നഗരത്തിന്റെ ഹൃദയഭാഗത്താണെങ്കിലും സമാധാനവും ആരോഗ്യവും തേടിയെത്തുന്നവർക്ക് ഒരു സൂപ്പർ സ്പോട്ടാണിത്. ഡോക്ടർ വിജയുടെ നേതൃത്വത്തിൽ നല്ല ഒരു ടീം തന്നെ ഇവിടെയുണ്ട്. എലക്സിയറിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
എൻ്റെ പേര് ബിജു തോമസ്. ഞാൻ ഓസ്ട്രേലിയയിൽ സിഡ്നിയിൽ നിന്ന് ഇവിടെ വന്നതാണ് 7 ദിവസത്തെ പഞ്ചകർമ്മ ചികിത്സയ്ക്കായിട്ട്. ഇവിടെ വന്ന സമയം മുതൽ പ്രതീക്ഷിച്ചതിൽ അപ്പുറമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനും അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് മനു, അവിടെ ഉള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് പ്രിപ്പറേഷൻ, റൂമിൻ്റെ ഹൈജീൻ കീപ്പപ്പ് ചെയ്യുന്നതിനുള്ള ക്വാളിറ്റി, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വൺ സ്റ്റെപ്പ് ഹയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഹൈലി റെക്കമെൻഡഡ് ആയിട്ട് ഈ സ്ഥാപനത്തെ റെക്കമെൻഡ് ചെയ്യുന്നു. ഇത് ശാസ്തമംഗലത്തുള്ള എലിക്സർ എന്ന് പറഞ്ഞ ആയുർവേദിക് ഹോസ്പിറ്റലാണ്. Thank you.
എൻ്റെ പേര് നജ്മ ബീവി എന്നാണ്. ഞാൻ ചിറയൻകീഴ് പെരുങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. എലിക്സർ ഹോസ്പിറ്റലിൽ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിനായിട്ടാണ് വന്നത്. ഇന്ന് 5 ദിവസമായി. 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് ഒരുപാട് ബെറ്ററാണ്. ഞാൻ ഹാപ്പിയാണ്. അതിൽ വരുന്ന സമയം എനിക്ക് ശരീരം മൊത്തവും വേദനയും എൻ്റെ കൈയൊന്നും പൊക്കാൻ പറ്റത്തില്ല, കൈ വേദന, കാൽമുട്ട് വേദന, കാല് വേദന, നടക്കുമ്പോൾ ശ്വാസം മുട്ട് എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. എൻ്റെ കൈയും ശരീരവും മൊത്തം വേദന. എനിക്കെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണമെന്നുണ്ടായിരിക്കും, പക്ഷേ എൻ്റെ ശരീരം എന്നെ ബാക്കിലോട്ടായിരിക്കും വലിക്കുന്നത്. എൻ്റെ മനസ്സ് ആ ജോലി ചെയ്യണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ ശരീരം എന്നെ ബാക്കിലോട്ടായിരിക്കും വലിക്കുന്നത്. ആ ഒരു ഇതായിരുന്നു. ഇപ്പം എനിക്കതിൽ നിന്നെല്ലാം ഞാൻ ബെറ്ററായിട്ടുണ്ട്. ഇന്ന് 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് ഇവിടുത്തെ എല്ലാ സർവീസും ട്രീറ്റ്മെൻറ്റും. ഇവിടുത്തെ സ്റ്റാഫായാലും ഡോക്ടറായാലും ഒരു ഹോംലി ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. വളരെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
എൻ്റെ ഉമ്മച്ചിയാണ്. ഞാനാണ് ഇവിടെ എലിക്സർ ഹോസ്പിറ്റലിൽ ഞാൻ ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടണം, കാരണം ഒരുപാട് നാളായിട്ട് ഇംഗ്ലീഷ് മെഡിസിൻസൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അതിലൊന്നും വലിയ ബെറ്ററായിട്ട് തോന്നുന്നില്ല. ഈ സൈഡ് എഫക്ട്സൊക്കെ കൊണ്ട് ആകെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴത്തേക്ക് എന്തെങ്കിലും ആയുർവേദം ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് ഗൂഗിളിൽ നോക്കി ഇവിടെ നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആദ്യം ഞങ്ങൾ കൺസൾട്ടേഷന് വന്നായിരുന്നു. വന്നപ്പോൾ തന്നെ ആ ഒരു ഇവിടുത്തെ ഒരു എൻവയോൺമെൻറ്റ് നല്ലൊരു ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളൊരു ഡിസിഷൻ എടുത്ത് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വന്നിപ്പോൾ 5 ദിവസമായി. 14 ഡേയ്സിലെ ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞേക്കുന്നത്. ഈ 5 ദിവസത്തിൽ തന്നെ നല്ല നല്ല രീതിക്ക് ബെറ്ററായിട്ട് തോന്നുന്നുണ്ട് എനിക്ക് ഉമ്മച്ചിയെ മൊത്തത്തിൽ. മറ്റേത് എനിക്ക് ഇപ്പോൾ ഉമ്മച്ചി ഇവിടെ നിന്ന് അങ്ങോട്ട് എണീച്ച് മാറാനൊക്കെ തന്നെ നല്ല രീതിക്ക് കിതയ്ക്കും, ശ്വാസം മുട്ട്, ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ അതിലൊക്കെ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. നല്ല രീതിക്ക് ബോഡി ആയാലും നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി. എനിക്ക് തോന്നുന്നു ആ ഒരു നീരായിരുന്നു. ഇപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ അതൊക്കെ നല്ല രീതിയിൽ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സർവീസസ് പറയുകയാണെങ്കിൽ അടിപൊളി സർവീസസ് ആണ്, ഒന്നും പറയാനില്ല ഇവിടുത്തെ സർവീസസിനെ പറ്റി. നമുക്ക് മൊത്തത്തിലൊരു ഹോംലി ഫീലാണ്, ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുന്നു എന്നൊരു ഫീല് നമുക്ക് തോന്നത്തേ ഇല്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഇവിടുത്തെ സ്റ്റാഫ് ആവട്ടെ ഡോക്ടേഴ്സ് ആവട്ടെ എല്ലാവരും നല്ല രീതിക്കുള്ള ട്രീറ്റ്മെൻറ്റും സർവീസുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാം കൊണ്ടും ഒരു അടിപൊളി സർവീസാണ് ഇവിടെ.
മെയിൻലി നമ്മളിപ്പോൾ കർക്കിടക ചികിത്സയാണ് ചെയ്യുന്നത്. ഇന്നലെ കർക്കിടകം ഒന്നായിരുന്നു, അപ്പോൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. ബേസിക്കലി നമുക്ക് ഇൻപേഷ്യൻസ് ഉണ്ട്. IP ഫെസിലിറ്റിയിൽ ഏകദേശം 10 IP rooms ഉണ്ട്. ഡബിൾ ബെഡഡ് ആണ്, with attached bathroom, air conditioned ആണ്. സോ അറ്റ് എ ടൈം 10-20ഓളം പേരെ ഇവിടെ സ്റ്റേ ചെയ്യാം. നമുക്ക് 6 പഞ്ചകർമ്മ റൂംസ്, മസാജ് റൂംസ് ഉണ്ട്. അപ്പോൾ 6 പേരെ ഒരേ സമയം ചികിത്സ ചെയ്യാം. കർക്കിടക ചികിത്സയുടെ പാക്കേജ് ഒരു 3 ദിവസം, 5 ദിവസം, 7, 14, 21 അങ്ങനെയാണ്. ഞാനൊരു 26 വർഷമായിട്ട് ബേസിക്കലി യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലുമായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ലയൻറ്റിലുണ്ട്. So I have a vast experience in Europe basically. വിദേശത്തുനിന്ന് വരുന്നത് ചികിത്സ ബേസിക്കലി ഡിസീസ് ഓറിയന്റഡ് ആണ്. For example, multiple sclerosis, fibromyalgia, chronic fatigue syndrome, arthritis, myasthenia gravis. So നമ്മളിതെല്ലാം cure ചെയ്യാമെന്ന് നമ്മൾ ഒരിക്കലും ക്ലെയിം ചെയ്യില്ല. But we can improve their lifestyle, mobility, ഇങ്ങനെയൊക്കെയുള്ളത് improve ചെയ്ത് കൊടുക്കാം ഒരു 1 മന്ത് ട്രീറ്റ്മെൻറ്റ് കൊണ്ട്. ഡയബറ്റിക് ആണ്, high blood pressure, high cholesterol, ഇതാണ് മെയിൻലി ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. പിന്നെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇപ്പോൾ ഒരുപാട് പേർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ഹെയർ ഫാൾ അങ്ങനത്തെ ഉള്ള ഡിസീസ് വരുന്നുണ്ട്. തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ലേഡീസിനാണെങ്കിൽ PCOD, PCOS, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് വരുന്ന കണ്ടീഷൻസ്. പിന്നെ നമ്മൾ ഏറ്റവും എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യുന്നത് മുട്ടുവേദന, മുട്ട് തേയ്മാനം, അങ്ങനത്തെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കണ്ടീഷൻസ് ആണ് ഏറ്റവും കൂടുതൽ പേഷ്യൻസ്. ഒരു spine and joint care and skin conditions ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ വരുന്ന ഒരു 99% ആൾക്കാരും വളരെ നമ്മുടെ സർവീസും ഫെസിലിറ്റീസും ഇഷ്ടപ്പെട്ട് അവർ അവരുടെ റിലേറ്റീവ്സിനെ, ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ബേസിക്കലി നമ്മുടെ ഹൈജീനും അവിടെ കൊടുക്കുന്ന ക്വാളിറ്റി ഓഫ് ഫുഡും നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ക്വാളിറ്റിയും അതാണ് ഏറ്റവും എടുത്ത് പറയാൻ പറ്റുന്നത്. ഇത് തുടങ്ങിയത് മൂലം അങ്ങനെ ഒരു ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. Every day we are improving quality of service.
ഈ സ്വിമ്മിംഗ് പൂൾ നമ്മുടെ സംവിധാനം ഇവിടെ ഉണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
അതെ, അതൊരു വെൽ, പ്രത്യേകിച്ച് ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോൾ അവർക്ക് ഈ ട്രീറ്റ്മെന്റ് അല്ലാതെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നീന്തലൊക്കെ അറിയാവുന്നവർക്ക് ഈ നമ്മുടെ ഇൻഡോർ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കാം.
നമുക്ക് ഈ കർക്കിടകത്തിലല്ലാതെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ പാക്കേജുകൾ വരുന്നത്?
കർക്കിടകത്തിലുള്ള ഡിസീസ് വൈസ് ഇപ്പോൾ psoriasis, dermatitis, eczema, spondylosis, sciatica, arthritis, അങ്ങനെ ഒരുപാട് ഡിസീസ് കണ്ടീഷൻസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫേഷ്യൽസ് ചെയ്യുന്നുണ്ട്. നവര facials, anti ageing facial, deep cleansing facial, അങ്ങനെ ബ്യൂട്ടി ട്രീറ്റ്മെന്റ്സും ഹെയറിന്റെ ട്രീറ്റ്മെന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. കർക്കിടക ചികിത്സ പാക്കേജുകൾ 3 തൊട്ട് 21 ദിവസം വരെ ഉള്ളതുണ്ട്. അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഇവിടെ കിടന്ന് ചികിത്സിക്കാം, അല്ലാത്തത് വന്നു പോയിട്ട്, ഇപ്പോൾ അടുത്തുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നു പോയിട്ട് ചെയ്യാം. അപ്പോൾ അതൊരു 1.25 1.5 മണിക്കൂറോളം പെർ ഡേ സെഷൻസ് ഉണ്ടാവും. അതിൽ തന്നെ head massage, body massage, steam bath, കിഴികൾ, ധാര, പിഴിച്ചിൽ, നവരക്കിഴി, നസ്യം, അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെന്റ്സ് ആണ്.
ആയുർവേദ ഹോസ്പിറ്റലിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നമുക്കുണ്ട്. ബേസിക്കലി 10 IP rooms ഉണ്ട്, 6 പഞ്ചകർമ്മ റൂംസ് ഉണ്ട്, ഒരു റൂഫ് ടോപ്പ് ഡൈനിങ് ഏരിയ ഉണ്ട്, yoga hall, conference hall, parking facility ഉണ്ട്, lift connected to 5 floors. അപ്പോൾ നടുവേദനയോ മുട്ടുവേദനയോ ഒക്കെ ഉള്ളവർക്ക് സ്റ്റെപ്പ് കയറണ്ട, ലിഫ്റ്റിൽ തന്നെ പോകാം. പിന്നെ നമുക്ക് വെൽനസ് ഫെസിലിറ്റി ആയിട്ടൊരു ഇൻഡോർ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ്.